അക്ഷയതൃതീയ ദിനമായ വെള്ളിയാഴ്ച രാവിലെ മുതൽ തന്നെ നിരവധി ആളുകളാണ് ഇരിട്ടിയിലെ ദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ എത്തിയത്. ഷോറൂം തുറക്കുന്നതിന് മുൻപേ തന്നെ ആളുകൾ കാത്തുനിന്നു. അക്ഷയ തൃതീയയോടനുബന്ധിച്ച് നിരവധി ഓഫറുകളാണ് ഒരുക്കിയത് എന്ന് ഡയറക്ടർ ബൻസൂർ പറഞ്ഞു.
അക്ഷയ തൃതീയന്റെ ക്രൗഡ് നല്ലൊരു പോസിറ്റീവായിട്ടാണ് നമ്മൾ ഇരിട്ടി ഇവിടെ കാണ കാണപ്പെടുന്നത്. അതായത് ഞങ്ങൾ ഇരുപത് വർഷമായിട്ട് ഉള്ള ട്രസ്റ്റഡ് ജ്വല്ലറിയാണ്. അപ്പോൾ ആറാമത്തെ ബ്രാഞ്ചായിട്ടാണ് ഞങ്ങൾ പിന്നെ ഇരിട്ടിയിൽ ഓപ്പൺ ആക്കിയത്. ഒന്നര വർഷം പിന്നിട്ടപ്പോൾ നല്ലൊരു കസ്റ്റമർ ഫീഡ്ബാക്സ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്ന് ഞങ്ങൾക്ക് ഏഹ്, വേറൊരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ യു എ ഇയിലെ ഇൻ്റർനാഷണൽ ലെവലിലോട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ യു എ ഇയിൽ ഇന്ന് ഫസ്റ്റ് ബ്രാഞ്ച് ഇന്ന് സോഫ്റ്റ് ലോഞ്ച് നടക്കുകയാണ്. ഇന്നിപ്പോൾ ഓൾറെഡി അവിടുത്തെ പത്ത് മണിക്കാണ് ഓൾറെഡി. ആ ഒരു മധുരം കൂടി നമുക്ക് ഇരട്ടി മധുരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നു.
ഓഫറുകളുണ്ടോ ഇന്ന് ഇതുമായി?
ഇന്ന് ഒരുപാട് ഒരുപാട് ഓഫറുകൾ ഈ അക്ഷയതൃതീയയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടുള്ള ഒരു ക്രൗഡാണ്. പിന്നെ കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് നല്ലൊരു റിസൾട്ടാണ് അക്ഷയതൃതീയയുടെ ഭാഗമായിട്ടുണ്ടായത്. അപ്പോൾ ഈ വർഷവും അതിൽ കൂടുതൽ അതിൻ്റെ നല്ലൊരു പോസിറ്റീവായിട്ട് നമ്മൾ ആ ഭാഗം കാണുന്നുണ്ട്.
വരുന്ന ആളുകളിലും ഉപഭോക്താക്കളുടെ സഹകരണം ഉണ്ടാകണമെന്നും മാനേജ്മെന്റ് അഭ്യർത്ഥിച്ചു. News bureau, Iritty.